ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ കർക്കിടക മാസം ഒന്നാം തീയതി എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചു എന്നല്ലാതെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം കുറച്ച് നേരം രാമായണം വായിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമുക്ക് വായിക്കാൻ രാവിലെ സമയം കിട്ടാറില്ല. എന്നാലും ഒന്നാം തീയതി തന്നെയല്ലേ രാമായണ വായന തുടങ്ങുന്ന ദിവസമല്ലേ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് സമയം രാമായണ വായനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുക്കളയിലൊക്കെ എത്തിയത്. അപ്പോൾ അടുക്കളയിലെത്തി പതിവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോഴതിൻ്റേതായ കുറച്ച് തിരക്കിലൊക്കെയാണ്, നമുക്ക് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ടെന്നൊക്കെ വിചാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. സാധാരണ നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ വീഡിയോ എടുക്കാനൊന്നും ഒട്ടും സമയം കിട്ടാറില്ല. വീഡിയോ എടുക്കാനായിട്ടൊക്കെ നിൽക്കുമ്പോഴേക്കും നമുക്ക് ഒരുപാട് വൈകി പോകും. എന്നാലും അതൊന്നും കാര്യമാക്കാതെ ഞാനിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പറ്റണ പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ കുത്തിവയ്പ്പൊക്കെയുള്ള ദിവസങ്ങൾ നമ്മൾ 9 മണീൻ്റെ മുൻപേ ആയിട്ട് തന്നെ എത്തിച്ചേരണം. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിന് മുന്നേ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. എന്തായാലും രാവിലെ കുറച്ച് അരിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് സമയം എടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തലേ ദിവസം ഒട്ടും പ്ലാനിങ് ഒന്നും ഇല്ലാതെയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വെപ്രാളം കാര്യങ്ങളും അതുമുണ്ട്. അപ്പോൾ എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടി ഏതായാലും സമയത്തിന് ഞാനവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇപ്പോൾ പനിക്കാലൊക്കെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേ തിരക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവാറില്ല. എന്നാലും ഇപ്പോൾ പ്രത്യേകിച്ച് പനിയാണ് കൂടുതലുള്ളത്. പനിയുണ്ട്, അതേപോലെ മഞ്ഞപ്പിത്തം, അങ്ങനെ ജലജന്യ രോഗങ്ങളാണ് കൂടുതലുള്ളത്. മഴക്കാലമൊക്കെ ആകുമ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അന്ന് കുത്തിവയ്പ്പാണ്, കുട്ടികൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെൻ്റെ കൂടെയുള്ള ആൾ ഞാൻ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു ആശ്വാസം. നമ്മൾ ആ കറക്റ്റ് സമയത്ത് ചെന്നാൽ ഒക്കെ കൂടി ഒരു ബദ്ധപ്പാടായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ ആളെത്തി കുറേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുത്തിവയ്പ്പ് എടുക്കാൻ വന്നിട്ടുള്ളൊരു കുഞ്ഞുവാവയാണ്. ആൾക്ക് എന്നെ കണ്ടപ്പോൾ അതെൻ്റെ കൂടെ പോരണം. ഫോണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആരൊക്കെയാണോ അവളുടെ മുന്നിൽ കൂടെ പോണത് അവരുടെയൊക്കെ നോക്കി ചിരിക്കുന്ന ഒരു സുന്ദരി കുട്ടി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഈ കുഞ്ഞു മക്കളെ പിടിച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അവർക്ക് വേദനിക്കുമെങ്കിലും അത് നല്ല കാര്യത്തിനല്ലേന്നാണ് പിന്നെ നമ്മൾ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളേതായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്ക് വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കുറച്ച് വിറക് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് വെക്കണമെങ്കിൽ മഴയ്ക്ക് ചെറിയൊരു ഒഴിവ് കിട്ടണ്ടേന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ വഴിയിൽ തന്നെ ഇട്ടുകൊണ്ട് നടക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിലൊക്കെ ഒന്ന് കിട്ടിയിട്ട് വേണം അതൊന്ന് മാറ്റാനായിട്ടെന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ കൃഷിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് വെറുതെ ഒന്ന് പോയി നോക്കി. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ കൂൺ വിരിഞ്ഞിട്ടുണ്ട്, എവിടേക്കോ ആർക്കൊക്കെയോ കൂണൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കൂണുണ്ടെങ്കിൽ കാണുകയും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. അപ്പോൾ ഞാൻ പോയി നോക്കിയിട്ട് ഒരു കൂണിൻ്റെ മുട്ട് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, കുറ്റിപ്പയറായിരുന്നു. അപ്പോൾ അതൊക്കെ മഴ കൂടുതലായിട്ട് കാരണം ഒരുപാട് നാശമായ പോലെയാണ് നിൽക്കുന്നത്. അത്ര വിചാരിച്ചത്ര നല്ല രീതിയിലൊന്നും വന്നിട്ടില്ല. പിന്നെ വെണ്ടയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലിങ്ങനെ ഉഷാറായി നിൽക്കണുണ്ട്.
അപ്പോൾ അങ്ങനെ കൂണും തെരഞ്ഞ് നടന്ന് വെറുതെ സമയം കളയണ്ടെന്നൊക്കെ വിചാരിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വൈകുന്നേരമായതപ്പോൾ ചായ ഉണ്ടാക്കണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അകത്തേക്ക് വന്ന് നോക്കുമ്പോൾ എന്തോ ഒരു മടിപ്പ് പോലെ, കാരണം മഴ നല്ല മഴയാണ്, നമുക്ക് പുറത്തിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അപ്പോൾ ഇതന്നെയല്ലേ മനുഷ്യൻ്റെ സ്വഭാവം, മഴ പെയ്താലും കുറ്റം പെയ്തില്ലെങ്കിലും കുറ്റം. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വൈകുന്നേരമായി തുടങ്ങുകയാണ്. അപ്പം ഇനി ചായ ഉണ്ടാക്കണം. അപ്പോൾ ചായക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം എന്നാൽ പുറത്തപ്പോൾ കുറച്ച് അരിപ്പൊടിയും മൈദയും റവയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ശർക്കരയൊക്കെ ഉരുക്കി ഇത്തിരി മാവൊക്കെ ഉണ്ടാക്കി, കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി ബാക്കി വെക്കാൻ മാത്രമൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ കഴിക്കാനുള്ളത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുത്തു. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ചീത്തയായി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നേരം നമ്മൾ മാവൊക്കെ കലക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്ത ദിവസമാണ് പെട്ടെന്ന് ഈ ചീത്തയായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നങ്ങനെ നല്ല സൂപ്പറായി കിട്ടിയപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കൂട്ടി ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും മഴ പിന്നെയും പെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോഴേ സന്ധ്യാദീപം തെളിയിക്കാനുള്ള സമയമൊക്കെ ആയപ്പോൾ സന്ധ്യാദീപമൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായയൊക്കെ കുടിക്കാനിരുന്നിട്ട്. അപ്പോഴത്തേക്ക് കിട്ടാൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേ മഴ പുറത്ത് തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പതിവ് കട്ടൻ, നല്ല ചൂട് കട്ടനും ഉണ്ണിയപ്പമൊക്കെ കൊണ്ട് ചായ കുടിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം കഴിയാറായി തുടങ്ങി, രാത്രി ആവാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ദിവസം ഇങ്ങനെ തന്നതിന് ഈശ്വരനോട് നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.